പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ നിന്ന് ഉണ്ടാക്കുന്നത് ഒരു പാൽ ചപ്പാത്തിയാണ്. അത് ചിക്കൻ വെച്ചിട്ടാട്ടോ ഞാൻ ഇവിടെ ചെയ്യുന്നത്. അതിന് ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിരുന്നു. എല്ലോട് കൂടിയുള്ള ചിക്കനാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക്, കുറച്ച് ഉപ്പ്. ചിക്കൻ ആവശ്യമുള്ള ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ടേ. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ. ഞാൻ വെള്ളം ഒഴിക്കാൻ പാടില്ല കേട്ടോ. ശിഖരം വെള്ളം ഒഴിച്ചാൽ ഒഴിക്കാൻ പറ്റുള്ളൂ ഒഴിക്കുകയാണെങ്കിൽ. ഇനി വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ വറ്റിച്ചെടുക്കണം കേട്ടോ. അത് വെന്തതിന് ശേഷം വറ്റിച്ചാൽ മതി. നോക്കൂ, ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വേണം, ലേശം മതി കേട്ടോ. കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ടാട്ടത്. അതും കൂടെ ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം, എന്നോട് വിട്ടു പോയതാട്ടോ. എന്താ ഇത് നോക്കൂ, നമ്മളെ ചിക്കൻ വെള്ളമില്ലാതെ വേവിച്ചെടുത്തിരിക്കുന്നത്. തീരെ വെള്ളം വേണ്ട കേട്ടോ. വേവിച്ചെടുത്ത് ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നത്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്നും ഇങ്ങോട്ട് കള ബ്രൗൺ കളറിൽ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഇതാ ഉള്ളി ഗോൾഡൻ നിറമായി. ഇത് ഞാൻ മാറ്റുന്നുണ്ട് പാത്രത്തിലേക്ക്, വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ.
മാറ്റിയെടുത്തിരിക്കുന്നേ. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ പാൽ പൊറോട്ടയാക്കി ചെയ്യണമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ പൊറോട്ട പരത്താൻ കുറേ സമയമെടുക്കും എനിക്ക് പൊറോട്ട ആയി വരെ. അപ്പം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചപ്പാത്തി ആക്കിയതാണ്. പിന്നെ പാ പൊറോട്ട വാ വാങ്ങിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ലോണം മൂത്ത് തുടങ്ങി. ഇനി ഇതിലേക്ക് ഇത് നോക്കൂ, ചെറിയ ഉള്ളി, കുറച്ച് വലിയ ഉള്ളി. ചെറിയ ഉള്ളി തോനെ നല്ലതാട്ടോ, ടേസ്റ്റ് കൂടിയ ചെറിയ ഉള്ളിയാണ്. ഇതാ ഇത് ഗോൾഡൻ കളറായി. ഇനി ഞാൻ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് വാടട്ടെ ഇത്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണ്ടേ. ഞാൻ ഒരു സവാളയായിട്ട് എടുത്തത്. നമുക്ക് എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. ഞാൻ ചിക്കൻ കുറച്ചേ എടുത്തിട്ടേ ഉള്ളൂ. ഞാൻ ഒറ്റ ചപ്പാ പാൽ ചപ്പാത്തിയായിട്ട് ഉണ്ടാക്കുന്നത്. ആ ചട്ടിയിലാണ് കേട്ടോ വെച്ചുണ്ടാക്കുന്നത് ഞാൻ. അപ്പം ഞാൻ ഒരൊറ്റ സെറ്റിലേക്കുള്ള ചപ്പാത്തി മാത്രമേ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ അങ്ങനെ ഉണ്ടാക്കിയാൽ കുട്ടികൾ മോൻ കഴിക്കുമോന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ ആകെ ഒന്നേ ഉണ്ടാക്കുന്നേ ഉള്ളൂ. ബാക്കി വെറുതെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഒരു ചിക്കൻ കൂട്ടി കഴിച്ചോട്ടെ. ഇനിയിപ്പം ഇതോ നാളികേരപ്പാൽ ഒഴിച്ചിട്ട് അവർ കഴിക്കുമോന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ ഒരു സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. ചെറിയുള്ളി ചേർക്കുന്നത് നല്ലതാട്ടോ, ഇതിലേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ഇനി ഇതാ നല്ലോണം വാടിക്കുന്നേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ലേശം ഇട്ട് കൊടുത്താൽ മതിയേ. കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ച് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളേ, ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചതച്ച മുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് ചതച്ചെടുത്ത് വെച്ചാൽ അതാ കുറച്ച് മുളക്. നമ്മൾ മുളകൊക്കെ ഇട്ടിരിക്കുന്നല്ലോ, അതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്താൽ മതിയേ മുളക്. ഇനി കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാനിതാ തേങ്ങേൻ്റെ പാലെടുത്ത് വെച്ചിരിക്കുന്ന, നാളികേരപ്പാലെടുത്ത് വെച്ചിരിക്കുന്ന നമ്മളെ പാൽ ചപ്പാത്തിക്ക് കേട്ടോ. നല്ല കട്ടിയുള്ള പാല് വേണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളെടുത്ത് വെച്ച ചിക്കനും കൂടെ കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മളെടുത്ത് വെച്ച് ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ. ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മസാലയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ്റെ ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല മണം കേട്ടോ. നമുക്കിപ്പം തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ. അങ്ങനെ നല്ല ചെറിയ ഉള്ളീൻ്റെ മണം, നല്ലോണം മസാലയെല്ലാം കൂടെ ചേർന്നപ്പോൾ നല്ല സ്മെല്ലുണ്ട്. ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഇച്ചിരി കൂടെ ഉപ്പ് വേണം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിക്കുന്നേ. ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. ഒന്നും കൂടെ വേണമെങ്കിൽ മസാല ഒന്ന് പിടിച്ചോട്ടെ കേട്ടോ. ഇത് സിമ്മിലാക്കി വെക്കാം. ഇതാ നോക്കൂ, മല്ലിയില ഇട്ടിക്കുന്നേ. ഇനി ഇത് ഓഫാക്കണേ.
നല്ല മണം കേട്ടോ. ഉണ്ടാക്കാത്ത ആൾക്കാരൊന്ന് ചിക്കൻ വാങ്ങുന്ന സമയത്ത് രണ്ട് മൂന്ന് കഷ്ണം ചിക്കൻ അവിടെ എടുത്ത് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക എല്ലാവരും. ഓഫാക്കട്ടെ ഗ്യാസ്. അത് നോക്കൂ, ഞാൻ ഒരു ചട്ടിയാണ് എടുത്തു വെച്ചത്. അതിലേക്ക് ഞാൻ ഒരു ഇലയാണ് വെച്ച് കൊടുക്കുന്നു. ഇല വാട്ടിയിട്ട് വേണേ വെച്ച് കൊടുക്കാൻ. ഇത് നോക്കൂ, ഞാൻ ചട്ടിയിൽ ഇല വെച്ചിരിക്കുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചപ്പാത്തി വെച്ച് കൊടുക്കാം കേട്ടോ. നോക്കി നാ നോക്കൂ, നല്ല കട്ടി, കുറച്ച് കട്ടിയിൽ വേണേ ചപ്പാത്തി ഉണ്ടാക്കാൻ. ഇതാ ചപ്പാത്തി, ഒരു ചപ്പാത്തി വെച്ച് കൊടുത്തു. ഇനി ഒന്നും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് ചപ്പാത്തി വെച്ച് കൊടുത്തിരിക്കുന്നേ. ഇനി ഇതിലേക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവുകയെ. ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് എത്ര ആവശ്യം ഒന്നിലേക്ക് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക. അത് നാല് ചപ്പാത്തി ഉണ്ടല്ലോ, അപ്പോൾ കുറച്ചും കൂടെ ജാസ്തി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് ജാസ്തി ഇട്ടത്. അല്ലെങ്കിൽ നമുക്ക് വേണ്ടതിനനുസരിച്ച് ഇട്ടാൽ മതി. അത് നോക്കൂ, ഇത്ര ചിക്കൻ ഇട്ടിക്കണേ. ഇതാ ഇത് നോക്കൂ. ഇനി ഇതിലേക്ക് ചപ്പാത്തി വെച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് ഇത് വെതറി കൊടുക്കാം കേട്ടോ. നമ്മൾ ഉള്ളി വറുത്ത് വെച്ചിരിക്കുന്നല്ലോ, അത് ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ വെതറി കൊടുക്കാം. നമ്മൾ മല്ലിയിലയും കൂടെ അങ്ങനെ വെതറി കൊടുക്കാം. ശിഖരം മല്ലിയിലയും കൂടെ വെതറി കൊടുക്കാം. മല്ലിയില. ഇനി ഇതിലേക്ക് ചപ്പാത്തി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മളെടുത്ത് വെച്ച് ചപ്പാത്തിയും കൂടെ വെച്ചിട്ട് ഇനി വേറൊരു ഇല എടുക്കാം. കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നാളികേരപ്പാൽ ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. നമുക്ക് ഒരില വെച്ചിട്ട് ചട്ടി ഒന്ന് മൂടി കൊടുക്കാം കേട്ടോ.
ചട്ടി മൂടി കൊടുക്കുക. എന്നിട്ടൊന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് ചൂടാക്കി എടുക്കട്ടെ. സിമ്മിലിട്ടിട്ട് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. അത് നോക്കുമ്പോൾ പാൽ ചപ്പാത്തി ഒന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, നല്ലോണം ആവി വറക്കുന്നത് കണ്ടില്ലേ? ഇത് നല്ല അടിപൊളി ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കണേ. ഞാനൊന്ന് ഇത് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ പാൽപ്പ ഇത് നല്ല ഒരു പ്ലേറ്റിലേക്ക് എടുക്കാം നമ്മളെ പാൽ ചപ്പാത്തി. ഇതാ ഇത് നോക്കൂ, പാൽ ചപ്പാത്തി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇതാ ഞാൻ ഒന്ന് ഞാൻ തുറന്ന് കാണിച്ചിരിക്കുന്നേ. ഇതാ.